ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോട് കൂടിയാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുടിശ്ശികയായിട്ടുള്ള നാല് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞതിന് പിന്നാലെയാണ് ജനുവരി മാസത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഗഡു അതിനോടൊപ്പം കൊടുത്തു തീർക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള സമയം ജനുവരി മുപ്പത് വരെയാണ്. അതിനുള്ളിൽ തന്നെ എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷ അപേക്ഷിച്ച് അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിക്കുക. ജനുവരി മുപ്പതിന് ശേഷം ഇത് സമർപ്പിക്കാത്തവർക്ക് തുടർന്ന് പെൻഷൻ തുക ലഭിക്കുകയില്ല. അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഇത് ബാധകമല്ല. എത്രയും പെട്ടെന്ന് തന്നെ സമയം അവസാനിക്കും മുമ്പ് സ്ത്രീ ഗുണഭോക്താക്കൾ ഈ കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിവിധ സ്കീമുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. അതുപോലെ തന്നെ പെൻഷൻ സ്വീകരിക്കുന്നവർ സേവിംഗ് അക്കൗണ്ട് അല്ലാതെ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഈ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് ഒരു വർഷത്തിൽ നടത്താവുന്നതിൽ കൂടുതൽ ഇടപാട് നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ അക്കൗണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സേവിംഗ് അക്കൗണ്ട് ആക്കിയിട്ട് മാറ്റാൻ ശ്രദ്ധിക്കുക. സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ വരികയില്ല, അല്ലാത്ത അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ വരുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.